ഭാരതത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാകാൻ കുപ്പായം തയ്ച്ചു വെച്ചൊരു ടീമുണ്ടായിരുന്നു. ഏ അവർ അതിനിടക്ക് തീഹാർ ജയിലിലേക്കൊരു ഉല്ലാസയാത്ര പോയി. രണ്ട് വർഷം പിന്നിടുന്നു. എന്താണ് അവസ്ഥ?
ഉല്ലാസയാത്ര എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കടുപ്പപ്പെട്ടു പോയില്ലേ?
അതെന്താ ഉല്ലാസി ഉല്ലസിക്കാൻ പോയില്ലേ?
ആഹാ
ആഭ്യന്തരമന്ത്രി ആകുന്നതിന് മുമ്പ് ഒരു ഉല്ലാസമൊക്കെ വേണ്ടേ?
ആഹാ അവർ ഉദ്ദേശിച്ചത് ഉല്ലാസയാത്ര പോകാമെന്നൊക്കെയായിരുന്നു.
ഉം.
പക്ഷേ ഭരിക്കുന്നത് amitshahയാണ്, നരേന്ദ്രമോദിയാണ്.
ഉം.
നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത്, amitshah ഭരിക്കുന്ന സമയത്ത് രാജ്യത്തെ ഒരു വിഘടനവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഭീകരവാദ ശക്തിയായി മാറാൻ വേണ്ടിയിട്ടോ ഒരു വർഗീയവാദ ശക്തിയായി മാറാൻ വേണ്ടിയിട്ടോ ഒരു സംഘടനയ്ക്കും ആഭ്യന്തര തലത്തിലോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരു സംഘടനയ്ക്കൊക്കെ ഇന്ത്യയിൽ വന്ന് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന തരത്തിലേക്ക് തന്നെയാണ് amitshah പറഞ്ഞു വെച്ചത്.
ഉം.
നമുക്ക് ഇതിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കണം അഭിഷേകെ. ഈ pfi എന്ന് പറയുന്ന സംഘടന, P F I Popular Front of India, അതിൻ്റെ ആദ്യഘട്ടം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ എൻ ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു.
ഉം.
എൻ ഡി എഫ് എന്ന് പറയുന്നത് അല്ല അല്ല എൻ ഡി എഫ് ആ ഘട്ടത്തിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലും തലശ്ശേരി കണ്ണൂർ ജില്ലേൻ്റെയും കോഴിക്കോട് ജില്ലേൻ്റെയും ഇടയിലായിട്ട് നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടായിരുന്നു.
എന്ത് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്. ഉം.
നെട്ടൂർ നെട്ടൂർ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ അറിയപ്പെടുന്നത്.
ഉം. ആ ഹാ
അവിടുത്തെ ഒരു നെട്ടൂർ ഡിഫൻസ് ഫോഴ്സ്, ആ നെട്ടൂർ ഡിഫൻസ് ഫോഴ്സാണ് പിന്നീട് എൻ ഡി എഫ്, അതായത് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് എന്ന നിലയിലേക്ക് അവർ അതിനെ മാറ്റിയെടുത്തത്. അങ്ങനെ മാറ്റിയെടുത്ത് N D F N D F എന്ന് പറയുന്ന ആ ഒരു പേര് അവരെ മാറ്റിക്കൊണ്ട് അതിനെ കുറച്ച് ഇത്തരത്തിൽ വർഗീയവാദം ഉയർത്തിപ്പെടുത്തുന്ന, മുസ്ലിം വർഗീയവാദം ഉയർത്ത ഉയർത്തിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ജിഹാദിസം ഉയർത്തിപ്പിടിക്കുന്ന, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഒട്ടേറെ സംഘടനകളുമായി കൂടിച്ചേർന്നുകൊണ്ട്, രാജ്യത്തുടനീളമുള്ള സംഘടനകളുമായി ചേർന്നുകൊണ്ട് അവർ pfi എന്ന പേരിൽ അതിനെ ഒരു മാതൃ സംഘടന ഉണ്ടാക്കി.
ഉം.
pfi ഒരു സന്നദ്ധ സംഘടനയാണ്, രാഷ്ട്രീയ സംഘടനയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു കേഡർ സംഘടന എന്ന നിലയിലേക്കാണ് അവർ ഉദ്ദേശിച്ചത്. വേണമെങ്കിൽ ആർ എസ് എസിനെ പോലെ ആകാൻ പറ്റുന്ന ഒരു മാതൃ സംഘടന എന്നാണ് അവർ അക്കാലത്ത് അതിനെ വിശേഷിപ്പിച്ചത്, അവകാശപ്പെട്ടത്.
ഉം. അവകാശപ്പെട്ടത്.
അപ്പോൾ അത്തരത്തിലൊരു സംഘടന ഉണ്ടാക്കുന്നു. അതിനെ ഒരു പൊളിറ്റിക്കൽ ഫ്രെയിം നൽകിക്കൊണ്ട് എസ് ഡി പി എ എന്ന് പറയുന്ന ഒരു സംഘടന അവരുണ്ടാക്കുന്നു.
ഉം.
ഈ എൻ ഡി എഫ് പിന്നീട് pfi ആയി മാറുന്ന ഘട്ടത്തിൽ അവർക്ക് ആയുധ പരിശീലനം നൽകുന്നു. അവർക്ക് ഒപ്പം തന്നെ നാടുകളായിട്ടുള്ള നാടുകളിലൊക്കെ യുവാക്കളെ ഒത്തുചേർത്തുകൊണ്ട് അവർക്ക് പണവും ബൈക്കും ഫോണും ഒക്കെ നൽകിക്കൊണ്ട് അവരെ ഈ പി എഫ് ഐൻ്റെ വലയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, അംഗങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി.
അംഗങ്ങളാക്കി.
എന്റെയൊക്കെ നാട്ടിലെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന നാട്ടിലൊക്കെ പി എഫ് ഐക്ക് ഒരു സ്വാധീനമില്ലാത്തിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു, വലിയ സ്വാധീനമുള്ള ഘട്ടമുണ്ടായിരുന്നു. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. പി എഫ് ഐയുടെ സ്വാധീനത്തിൽ ഞാനൊക്കെ പകച്ചു പോയൊരു സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഒരു പ്രദേശത്ത് ഒരു പി എഫ് ഐയുടെ അനുഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് നമ്മുടെ അവിടുത്തെ ഒരു പാർട്ടി പ്രവർത്തകൻ ചെറിയൊരു ഉടക്കുണ്ടായി.
ഉം.
അവിടുത്തെ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകൻ ഒരു ഉടക്കുണ്ടായി.
ഉം.
ഒരു ഉടക്കുണ്ടായി. വളരെ പെട്ടെന്ന് തന്നെ അന്ന് വൈകിട്ട് നാല് മണിയാകുന്ന സമയത്ത് pfi അവിടെ പ്രകടനം നടത്തുകയാണ്. അതും ഏകദേശം ഇരുന്നൂറോളം പേര് ചേർന്ന് പ്രകടനം നടത്തുകയാണ്.
ഉം.
ആ ഭാഗത്തുണ്ടായിരുന്ന സി പി എംകാരും ഡി വൈ എഫ് ഐക്കാരും മറ്റ് സംഘടനാ പ്രവർത്തകരും രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർക്കൊക്കെ വലിയ അത്ഭുതമുണ്ടായി. അതായത് ഒരു പ്രവർത്തകനുമായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടാകുന്നു. അവർ വൈകിട്ട് നാല് മണിയാകുന്ന സമയത്ത് ഇരുന്നൂറിലേറെ പ്രവർത്തകർ വന്ന് അവിടെ നിന്നിട്ട് കൈയും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞ് പ്രകടനം നടത്താൻ വേണ്ടി പറ്റുന്ന നിലയിലേക്ക് പി എഫ് ഐ വളർന്നു പോയ ഒരു സാഹചര്യം.
അതായത് ഈ സ്ലീപ്പർ സെല്ലുകളെന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയത്തിൽ
തീർച്ചയായും തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും തന്നെ ബൈക്കും മൊബൈൽ ഫോണും കൊടുത്തത് ഏതൊരു പ്രധാനപ്പെട്ട സ്ഥലത്തും ഈ മൊബൈൽ ഫോണിൽ ഇവരുടേതായ കോഡായിട്ടുള്ള ഒരു ഭാഷയിൽ മെസ്സേജ് എസ് എം എസ് എത്തിക്കഴിഞ്ഞാൽ ആ പ്രദേശത്ത് പെട്ടെന്ന് തന്നെ ഒത്തുചേരാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ബൈക്കും പണവും മൊബൈൽ ഫോണെല്ലാം അക്കാലത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഈ സംഘടനയിൽ നിന്ന് ഒട്ടേറെ പേരെ ഈ മറ്റേ നമ്മുടെ ജമ്മു കാശ്മീർ ബോർഡറിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ വിദേശ രാജ്യത്തേക്ക് സിറിയയിലേക്കൊക്കെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പോയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ പി എഫ് ഐയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഈ പി എഫ് ഐക്ക് അക്കാലത്തെല്ലാം നൽകിയിട്ടുള്ള ഒരു സായുധ പരിശീലനമുണ്ട്. അതായത് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ തെരുവ് നായ്ക്കളെ തെരുവ് നായ്ക്കളെ ഈ ബൈക്കിൻ്റെ പുറകിലിരുന്ന് വാളുകൊണ്ട് വെട്ടും. അതായത് ഒരു മനുഷ്യൻ അവൻ പ്രാണരക്ഷാർത്ഥം ഓടുകയാണെങ്കിൽ അവൻ്റെ കാലിന് വെട്ടിയിടുക, കാലിന് വെട്ടിയിട്ട പിന്നെ ഓടാൻ പറ്റില്ലല്ലോ, വെട്ടിയിടുക എന്ന തരത്തിലേക്കുള്ള അവരുടെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട്, ആയുധ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓടിക്കൊണ്ടിരുന്ന തെരുവ് നായകളെ ഇത്തരത്തിൽ വെട്ടുന്ന സംഭവങ്ങൾ ഒട്ടേറെ കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കാസർഗോഡ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആയുധ പരിശീലനം.
ഏറ്റവും ഒടുവിലായി എനിക്ക് തോന്നുന്നത് ഈ പി എഫ് ഐയുടെ നിരോധനത്തിൻ്റെ തൊട്ട് പിന്നെ മുമ്പായിട്ട് മലപ്പുറം ജില്ലയിലെ ഏതാനും പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു സ്ഥലത്ത് ഞാൻ പോയി റിപ്പോർട്ട് ചെയ്തൊരു അനുഭവം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലോ കണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തയായിരുന്നു. ഞാനത് പോയി നേരിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഞാൻ അന്ന് നേരിട്ട് ചില പട്ടികളുടെയൊക്കെ തെരുവ് നായ്ക്കളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് വെട്ടേറ്റതായ നിലയിലാണ് പല സ്ഥലത്തും ഉണ്ടായിട്ടുള്ളത്. അവിടെ എന്തായാലും തെരുവ് നായ്ക്കളെ ആൾക്കാർ കല്ലെറിഞ്ഞ് ഓടിക്കുന്നു, അതിൻ്റെ അപ്പുറത്തായിട്ട് വെട്ടിയിടുക എന്ന് പറയുന്ന രീതി നമ്മൾ എവിടെ തന്നെ കേട്ട് കേൾവിയില്ലാത്തതാണ്.
അല്ലതൊരു കിരാതമായ പ്രവൃത്തിയല്ലേ?
കിരാതമായിട്ടുള്ള, അതായത് അവരുടെ ഒരു ഉദ്ദേശിച്ചത് ഇത്ര തന്നെയാണ്. അവരുടെ മുന്നിൽ ഒരു ശത്രു പെട്ട് കഴിഞ്ഞാൽ ആ ശത്രു ഓടുകയാണെങ്കിൽ പോലും ഓട്ടത്തിനിടയിൽ പോലും ഇങ്ങനെ അവരെ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി ആദ്യഘട്ടത്തിൽ ശ്രമിക്കുന്നത് ഈ പി എഫ് ഐൻ്റെ ഒരു ആളുകളെ കൊലപ്പെടുത്തുന്ന രീതി എന്ന് പറയുന്നത് ഒരു വി കട്ടാണ് അവർ ആദ്യമായിട്ട് വെട്ടുക. പി എഫ് ഐൻ്റെ ഇതേവരെ അവരെ കൊലപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ ഒരു നമുക്ക് അവരുടെ ഒരു കൊലപ്പെടുത്തിയ രീതി വെച്ച് നോക്കുകയാണ്, നമ്മുടെ അഭിമന്യുവിൻ്റെ കേസ് ഒഴികെ നിർത്തിയുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഇവരുടെ മുന്നിലേക്ക് അവരുടെ കില്ലിംഗ് സ്ക്വാഡ് എത്തിപ്പെടുന്നു. ആ കില്ലിംഗ് സ്ക്വാഡാണ് വളരെയധികം പരിശീലനം ലഭിച്ചിട്ടുള്ള ആൾക്കാർ. അവരെത്തുകയും ഈ ഓടുന്ന ആളുകളുടെ മുട്ടിൻ്റെ ഭാഗത്ത് വി കട്ട് പോലെ വെട്ടും. അതായത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വെട്ടുകയും തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് വെട്ടിയിട്ട് മുട്ടിൻ്റെ വി പോലെ വെട്ടിയിട്ട് അവർക്ക് ഓടാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിക്കും. തുടർന്ന് അവരുടെ കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ തലയോ തലയോട്ടി പൊട്ടുന്ന തരത്തിലേക്കുള്ള വെട്ടുകൾ അവരെ വെട്ടുകയായിരുന്നു. ഒരുപാട് വെട്ടുകൾ വെട്ടില്ല. ഈ തരത്തിലാണ് അവരുടെ ഒരു കൊലപാതക രീതി എന്ന് പറയുന്നത്. അഭിമന്യുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് ഒരു കത്തി ഉപയോഗിച്ച് പുറത്ത് മുറിവിൻ്റെ പാടോ അല്ലെങ്കിൽ ചോരയോ പൊട്ടോ പുറത്ത് വരാത്ത രീതിയിൽ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് കുത്തി കത്തി ഇറക്കുകയും അവിടെ ഇട്ട് ഒരു തിരി തിരിക്കുകയും ചെയ്ത് ഉള്ളിലെ ആന്തരിക അവയവങ്ങൾ മൊത്തമായിട്ട് മുറിക്കുകയും പുറത്ത് എന്താണ് സംഭവിച്ചതെന്ന് പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു കൊലപാതക രീതിയായിരുന്നു. ഇത് ഇതായിരുന്നു അവരുടെ ഒരു കൊലപാതക രീതി. അത്തരത്തിൽ ഭീകരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് ജോസഫ് മാഷിൻ്റെ കാര്യത്തിലും അതിന് മുമ്പായിട്ട് നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ഒട്ടേറെ സംഭവങ്ങളുണ്ട് വെട്ടിയതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം നടത്തിയതിന് പിന്നിൽ കൃത്യമായ പി എഫ് ഐൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, അവരുടെ രീതി ഉണ്ടായിരുന്നു.
വെട്ടിയത് ജോസഫ് മാഷ്,
ഒരു ഘട്ടത്തിൽ ഈ പി എഫ് ഐൻ്റെ അല്ലെങ്കിൽ ഈ എസ് ഡി പി ഐൻ്റെ പി എഫ് ഐൻ്റെ നേതാവായിട്ടുള്ള സി എ മുഹമ്മദ് റിയാസ് ഒക്കെ പറഞ്ഞിട്ടുള്ള സോറി സി എ റൌഫ് ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു.
റൌഫ്
ഒരു ഘട്ടത്തിൽ അവർ ഇന്ത്യ ഭരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് അഭിഷേക് പറഞ്ഞ കാര്യം. രണ്ടായിരത്തി മുപ്പത്തി ആറിലോ അല്ലെങ്കിൽ നാൽപ്പത്തി രണ്ടിലാണോ, എനിക്ക് കൃത്യമായ ഡേറ്റ് ഓർമ്മ വർഷം ഓർമ്മയില്ല, അത്
നാൽപ്പത്താറ്. നരേന്ദ്രമോദി ഇന്ത്യ വികസിത ഭാരതമാകുമെന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിക്കുന്നത്.
ഭരിക്കും എന്ന് പറയുന്നത് അങ്ങനെയാണ് അന്ന് പറഞ്ഞത്. ആ മനുഷ്യനെ ഈ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ മാസം രണ്ട് ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടാം തീയതികളിൽ ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്നായി അജിത് ഡോവലിൻ്റെ പുലിക്കൊടികളായിട്ടുള്ള ഓഫീസർമാർ ഇവിടെ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒരു ഇൻ്റലിജൻസ് ഏജൻസിക്കും ഒരു വിവരവും കൊടുക്കാതെ കോഴിക്കോടും കൊച്ചിയിലുമൊക്കെ പറന്നിറങ്ങിയാണ്. അതും നമ്മുടെ വ്യോമസേനയുടെ കയ്യിലുള്ള മികച്ച വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. ആ പറന്നിറങ്ങിയതിന് ശേഷം ഇവിടുത്തെ പോലീസിനെയും ഫോഴ്സിനെയും അവർക്കൊരു അലേർട്ട് കൊടുത്തു. ഒരു ഓപ്പറേഷൻ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു അലേർട്ട് മാത്രമാണ് കൊടുത്തത്. ആ സമയത്ത് ഒരു ഓപ്പറേഷൻ നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ വിഴിഞ്ഞം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വലിയ പ്രതിഷേധം ഉണ്ടാകും, അവിടെ എന്തൊരു ഓപ്പറേഷൻ നടക്കുന്നു എന്ന തരത്തിലേക്കായിരുന്നു പോലീസുകാരും അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ തന്നെ വിശ്വസിച്ചിരുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് ഇവർ ഉറ വാതിലിൽ മുട്ടുകയും പി എഫ് ഐയുടെ നേതാക്കളുടെ സംസ്ഥാന കേന്ദ്ര നേതാക്കളൊക്കെ കേരളത്തിൽ തന്നെയാണല്ലോ. കേരളത്തിൽ നിൽക്കുന്ന സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്രത്തിൽ ഇപ്പോൾ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ അവർ കേന്ദ്ര കമ്മിറ്റിയും, ആ രീതിയിലായിരുന്നു കേരളത്തിൽ നിന്നിരുന്നത്. മലപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി, അവർ മലപ്പുറത്തിൻ്റെ ഇപ്പുറത്തായിട്ട് എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ് കമ്മിറ്റി, ഡൽഹിയിൽ എത്തി കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റി, ഒരേ ആൾക്കാർ തന്നെ. അവിടെ പോകുന്നത് ജുബ്ബ ഇടും, ഇവിടെ നിൽക്കുന്ന സമയത്ത് മുണ്ടും ഷർട്ടും ഇടും. ഇത്രയും സംഭവമുള്ളൂ, മാറ്റം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ വാതിലിൽ വന്ന് മുട്ടുകയാണ്. വാതിലിൽ വന്ന് മുട്ടുന്ന സമയത്ത് ആരാന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാതിൽ തുറന്ന സമയത്ത് തോക്കുമായിട്ട് ആൾക്കാരെ നിൽക്കുന്നു. എന്നെ എൻ്റെ ടീം വന്ന് പൊക്കിക്കൊണ്ട് പോകുന്നു. തൊട്ടപ്പുറത്ത് നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അവരെ മുദ്രാവാക്യം വിളിക്കുകയും അല്ലെങ്കിൽ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കാനുള്ള സമയം പോലും കൊടുക്കുന്നതിന് മുമ്പ് നേരെ പോയി. പല നേതാക്കളും അന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പോയാൽ എന്താ ഓനുണ്ടല്ലോ ഇവിടെ എന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം തന്നെ കണ്ടു കെട്ടിയിട്ടാണ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്. ഓരോ ഇന്നോവകളും മറ്റു വാഹനങ്ങളൊക്കെ ആയിരുന്നു. സി അതേപോലെ സി എസ് എഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ സി ആർ പി എഫിന് ഉൾപ്പെടെ സുരക്ഷയോടുകൂടി ഇവരെ വിമാനത്തിൽ കയറ്റുന്ന സമയത്ത് കണ്ണുകെട്ട് അഴിച്ച സമയത്താണ് നമ്മുടെ ഇക്കാക്കമാരെല്ലാവരും ചുറ്റും അപ്പുറത്ത് പുറത്തിരിക്കുന്നുണ്ട്. അത് ഓരോ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവരുടെ സംസ്ഥാന കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റി കൂട്ടേണ്ട എല്ലാ ഏകദേശം എല്ലാ ആൾക്കാരും അതിൻ്റെ തന്നെ ഇരിക്കണേ.
വീടടക്കം കൊണ്ടുപോയെന്ന് പോലെ.
അതെ, ഓൻ ഈടെ ഉണ്ടല്ലോ, എന്നെ പൊക്കിക്കാര്യം ഓൻ നോക്കിക്കോളൂല്ലോ എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർക്ക് തൊട്ട് അടുത്ത് ഉള്ള എല്ലാ ആൾക്കാരും അല്ലെ അല്ല അവരുടെ ആ ഒരു മുൻനിര നേതാക്കളെല്ലാം തന്നെ ഒന്നിച്ച് കൊണ്ടുപോകുന്ന നിലയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെയാണ് രാജ്യത്തുടനീളമായിട്ട് അന്ന് എൻ I A arrest ചെയ്തത്. അവരുടെയൊക്കെ തന്നെ ഭാവി ഇപ്പോൾ എന്തായി എന്നുള്ളത് നമുക്ക്
ഇപ്പൊ കേന്ദ്ര കമ്മിറ്റി കൂടാനുള്ള അംഗബലം തീഹാർ ജയിലിലുണ്ട്.
തീർച്ചയായും. പക്ഷേ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നുള്ളത് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇക്കാക്ക നമുക്ക് എന്ത് ചെയ്യണപ്പാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവർക്ക് മലയാളത്തിൽ ചോദിക്കാം തീഹാർ ജയിലിൽ. പക്ഷേ ഒരു പ്രശ്നം എന്താ അറിയോ ഇതിനകത്ത് അഭിഷേകം, വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ചില ഹിന്ദി സിനിമകളിലോ അല്ലെങ്കിൽ പല മലയാള സിനിമകളിലോ പണ്ട് കാലത്ത് കണ്ടിട്ടൊരു സംഭവമുണ്ട്. തീഹാർ ജയിലിലായിരുന്നു ഈ മറ്റേ ഈ നമ്മുടെ സ്വവർഗാനുരാഗമത്തെ ബന്ധപ്പെട്ടുള്ള ചില സംഭവങ്ങൾ നടന്നത്. അപ്പോൾ ഈ സി എ റഹൂഫിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. അവിടെ ഇത് ഈ റഹൂഫിനേക്കാളൊക്കെ വലിയ ക്രിമിനലുകളൊക്കെ ഉണ്ടാവുമല്ലോ. റഹൂഫിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡി സ്ട്രക്ചറോ അല്ലെങ്കിൽ ഒരു പാവ ലുക്കൊക്കെ തോന്നുമെങ്കിലും മനസ്സ് വളരെ പ്രശ്നമുള്ള ആളാണെങ്കിലും ഈ പാവ ലുക്കൊക്കെ തോന്നിയിട്ട് വല്ലവർക്കും വല്ല പ്രശ്നങ്ങളും മോഹം ഉദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഉള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ്. എന്തായാലും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരിനകത്ത് പല ആൾക്കാരും അസുഖബാധിതരാണ് എന്നൊക്കെ പറഞ്ഞ് മരുന്ന് കുടിക്കണം, മക്കളെ കാണണം, അല്ലെങ്കിൽ ഉമ്മാനെ കാണണം എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയിരുന്നു. പക്ഷേ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് കേന്ദ്ര സർക്കാർ എന്താണോ തീരുമാനമെടുത്തിരുന്നത്, ആഭ്യന്തര വകുപ്പ് എന്താണോ തീരുമാനമെടുത്തത്, ആ തീരുമാനം അതേപോലെ നടപ്പാക്കട്ടെ എന്ന് തന്നെയാണ് അവരൊക്കെ പറഞ്ഞത്. അതായത് കേന്ദ്ര സർക്കാരോ amitshahയും അജിത് ഡോവലും എല്ലാം തന്നെ കൃത്യമായ ഒരു സ്ട്രാറ്റജി തീരുമാനിച്ചു. ആ തീരുമാനിച്ചത് നടപ്പാക്കി അതിനെ കോടതികൾ പോലും അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം. ഇതിനൊപ്പം തന്നെ നമ്മൾ ആ കാലഘട്ടത്തിലെല്ലാം കേട്ട് കഴിഞ്ഞ ഒരു കാര്യമാണ് നമ്മുടെ റോയും അതോടൊപ്പം തന്നെ നമ്മുടെ മിലിറ്ററി ഇൻ്റലിജൻസും അതോടൊപ്പം തന്നെ എൻ ഐ എയും അടക്കമുള്ള ഇത്തരത്തിലുള്ള ദേശീയ ഏജൻസികളെല്ലാം തന്നെ കേരളത്തിൽ ഏകദേശം ഒരു വർഷക്കാലം വട്ടമിട്ട് പറന്നിട്ടാണ് ഇവരെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് എടുത്തത്. അന്ന് പി എഫ് ഐയുടെ ഒരു നേതാവ് ഒരു ആർ എസ് എസ് നേതാവിനെ കുറിച്ച് പറഞ്ഞു, ആർ എസ് എസിൻ്റെ ശാരീരിക പ്രമുഖൻ്റെ വീടറിയാം, ഭാര്യേൻ്റെ വീടറിയാം, മക്കളുടെ വീടറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം, ഏ ആർ എസ് എസിൻ്റെ കാര്യവാഹിൻ്റെ വീടറിയാം, നേതാക്കളുടെ വീടറിയാം, വണ്ടീൻ്റെ നമ്പർ അറിയാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇതിനു മുമ്പ് തന്നെ എൻ ഐ എയും റോയും അതേപോലെ തന്നെ മിലിറ്ററി ഇൻ്റലിജൻസും അജിത് ഡോവലും എല്ലാം തന്നെ ഈ പറയുന്ന ഈ പി എഫ് ഐയുടെ നേതാക്കളുടെ വീടറിയാം, ഭാര്യേൻ്റെ വീടറിയാം, അവരുടെ വണ്ടി നമ്പർ അറിയാം, ഏതൊക്കെ സമയത്താണ് ഉറങ്ങാൻ കിടക്കുന്നത് അറിയാം, ഏതൊക്കെ സമയത്താണ് ഉണരുന്നത് അറിയാം എന്ന രീതിയിലേക്ക് കുറച്ചുകൂടെ മുൻകൂട്ടി അവർ ചിന്തിച്ച് കണക്കാക്കി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല പലപ്പോഴും ഈ പി എഫ് ഐൻ്റെയൊക്കെ മലപ്പുറത്തൊക്കെ ഉണ്ടായിരുന്ന, കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്ന പല നേതാക്കളുടെ വീട്ടിലും ആ കാലഘട്ടത്തിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കം മുതലേ ചില നോർത്ത് ഇന്ത്യൻസ് ജോലിക്ക് വന്നിരുന്നു. ചില മുസ്ലിം പേരുകളിലായി വളരെ താഴ്ന്ന കുടുംബത്തിലാണ്, തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ജോലിക്കായി വന്നിരുന്നു. അങ്ങനെ അവിടെ ജോലിക്കായി പൂന്തോട്ടം നനയ്ക്കാനും അല്ലെങ്കിൽ കാർ ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ ആ വീട്ടിലെ അടുക്കളക്കാരനായിട്ടോ അല്ലെങ്കിൽ പറമ്പിലെ പണിക്കാരനായിട്ടോ നിന്ന് കഴിഞ്ഞാൽ ഒട്ടേറെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
ഈ ആൾക്കാരൊക്കെ ഇവരെ വീണ്ടും കാണുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഈ റെയ്ഡ് നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഇവരെയൊന്നും കാണാനില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇവരെ കാണാനില്ല, ഓരോ പോയി ഓരോ പോയി എന്ന് ചിന്തിക്കുന്ന ആ നേതാക്കളുണ്ടായിരുന്നു. അവരെല്ലാം പിന്നെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിമാനത്തിൽ വെച്ചിട്ടാണ് കണ്ടത്.
ഉം.
അവരൊക്കെ എൻ ഐ എൻ്റെ ഉദ്യോഗസ്ഥരായിരുന്നു, മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിരുന്നു.
ഉം. അത്രയധികം ഒരു മെച്ചപ്പെട്ട ഒരു സംവിധാനമാണ്.
അത് അത് അത്രയും റോയിൻ്റെയൊക്കെ സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് എത്രയോ മടങ്ങ്.
ഇസ്രായേലിലെ മൊസാദ് പോലെ
അതെ, നമുക്ക് അത്രയും വളരെ ഡീപ്പായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പവറുള്ള ഏജൻസിയാണ് ഇന്ത്യയുടെ റോ എന്ന് പറയുന്നതും അത് മിലിറ്ററി ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുന്നത്.
അതിൻ്റെ പ്രവർത്തന പരിധി ഇന്ത്യക്കുള്ളിൽ മാത്രം നിൽക്കുന്നില്ല. കാരണം കാനഡയിൽ പോയി ഖലിസ്ഥാനി ഭീകരർ കൊല്ലപ്പെടുന്നു, പാകിസ്ഥാനിൽ ഭീകരർ കൊല്ലപ്പെടുന്നു.
അല്ല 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 നമ്മളെ നമ്മളെ നമ്മളെ
ഇതിൻ്റെ പിന്നിലെല്ലാം അജ്ഞാതരാണെന്നാണ് നിഗമനം.
അതെ അതെ നമുക്ക് അതിനെ ഒരു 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 നാരോ മാനറിൽ നമ്മൾക്ക് ഒതുക്ക ഒതുക്കാൻ പറ്റത്തില്ല. വളരെ വൈഡായിട്ടുള്ള ഒരു ആംഗിൾ അതിന് ഉണ്ട്.
ഉം.
നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് പറയാം, പണ്ട് ഇറാഖിൽ നമ്മുടെ നേഴ്സുമാരൊക്കെ അകപ്പെട്ട് പോയ സമയത്ത് ആ സമയത്ത് വളരെ പെട്ടെന്ന് അവിടെ ഇറങ്ങി ചെന്ന് അവിടുന്ന് അതിർത്തിയിൽ നമ്മുടെ നേഴ്സുമാരെ കൊണ്ടുവന്ന് അവിടുന്ന് നമ്മൾ കൃത്യമായി സുരക്ഷിതമായി കേരളത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെയൊക്കെ കഴിവാണ്.
ഉം.
അല്ലെങ്കിൽ ഈ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ ഉണ്ടായ യുദ്ധത്തിൻ്റെ സമയത്തും ഈ നമ്മുടെ ഈ റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ സമയത്ത് പോലും അവിടുത്തെ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടവരെ അമേരിക്ക ഉൾപ്പെടെ നമ്മുടെ സംവിധാനത്തിൻ്റെ സഹായം നേടുന്ന അവസ്ഥയുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ തന്നെ അത്രയും വിപുലമായ സംവിധാനമുള്ള നമ്മുടെ ഇൻ്റലിജൻസിനും മിലിറ്ററി ഇൻ്റലിജൻസിനും റോയ്ക്കും അതോടൊപ്പം എൻ ഐ എനെയൊക്കെ ഇവരെ എന്താണ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കൂടുമോ? ഇവരൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തല്ലേ. ഈ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ഈ ഭാഗത്തൊക്കെയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനം കുറച്ച് പെരുമ്പാവൂരൊക്കെ കേന്ദ്രീകരിച്ച് കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ആ സമയത്ത് കോഴിക്കടയിലൊക്കെ കോഴി വെട്ടാൻ നിന്ന പല ആൾക്കാരെയും ഈ സംഭവത്തോടു കൂടി കാണാനില്ലെന്ന് കേട്ടിരുന്നു.
ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കോഴിക്കടയിലൊക്കെ കോഴി വെട്ടാൻ നിന്നിരുന്നത് പലരും ഈ എൻ ഐ എ ഇന്റലിജൻസിൻ്റെയൊക്കെ ആൾക്കാരായിരുന്നു എന്നാ കേട്ടെ. കാരണം അവിടെ ഈ കോഴി മേടിക്കാൻ ആൾക്കാർ വരുന്ന സമയത്ത് ഇവരുടെ പി എഫ് ഐൻ്റെ നേതാക്കളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ആ ഇക്കാക്ക അവിടെ പോയി കണ്ടിട്ടില്ലല്ലോ കുറേ ദിവസമായിട്ട് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് അവരുമായിട്ട് അടുത്ത സൗഹൃദം സ്ഥാപിക്കുകയും കോഴിക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ രൂപ വില കുറച്ചാൽ പത്ത് രൂപ വില കുറച്ച് കൊടുക്കുകയും പിന്നീട് അവരുടെ വീടുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാക്കുകയും ആ വീടുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുകയും ചെയ്തിട്ട് ദീർഘനാളുകളായിട്ടുണ്ടാക്കി അവർ അതാ പറഞ്ഞത്, ഈ പി എഫ് ഐക്കാർ പറഞ്ഞത് മറ്റേ കാര്യവാഹിൻ്റെ വീടറിയാം സമയം അറിയാമെന്ന് പറയുന്ന പോലെ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ എപ്പോഴാണ് ഉറങ്ങുന്നത്, എപ്പോഴാണ് ഉണരുന്നത്, ഏതൊക്കെ സമയത്ത് അവർക്ക് ഏതാ അവിഹിതം ഉണ്ടായിരുന്നത് വരെ ഇവർ മനസ്സിലാക്കിയിരുന്നത് ആ സമയത്ത് വളരെ തമാശയായിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യം.
ഉം. ദീർഘനാളുകൾ കൊണ്ട്.
അപ്പോൾ അത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഒരു ഒരു നിരീക്ഷണം അനുസരിച്ച് ഈ ഇരുന്നൂറ്റി നാൽപ്പത്താറ് പേരിൻ്റെ അകത്ത് അവരുടെയൊക്കെ ഭാവി എന്താകും എന്ന് അഭിഷേക് നേരത്തെ ചോദിച്ചല്ലോ. അവരുടെ ഭാവി ആ ജയിലിൽ തന്നെയാകാനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. അതിനകത്ത് ആരെങ്കിലും തന്നെ പുറത്ത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം.
മാത്രമല്ല ഈ അന്ന് ഈ പി എഫ് ഐൻ്റെ നേതാക്കൾ അറസ്റ്റ് ചെയ്ത് പോയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അവർ വലിയൊരു പൊട്ടത്തരം കാണിച്ചു.
ഉം.
ഓർമ്മയുണ്ടോ?
എന്താണ്?
ഈ അറസ്റ്റ് ചെയ്ത് പോയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ കേരളത്തിലുടനീളം വലിയൊരു ബന്ദ് നടത്തിയവർ ഉടനീളം അക്രമ സംഭവങ്ങൾ അഴിച്ചു വിട്ടു.
ഉം.
K S R T C ബസ്സുകൾ ആക്രമിച്ചു, പോലീസ് ബസ്സുകൾ ആക്രമിച്ചു, സ്വകാര്യ ബസ്സുകൾ ആക്രമിക്കുന്ന നിലയിലുണ്ടായി. അങ്ങനെ പൊതുസ്ഥാപനങ്ങളൊക്കെ നശിപ്പിക്കുന്ന നിലയായി. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ആൾക്കാരെ പി എഫ് ഐക്കാരെ ഒറ്റ ദിവസം കൊണ്ട് പോലീസ് ജയിലിലാക്കാനും പറ്റി. ആ കണക്ക് നേരിട്ട് കേന്ദ്രത്തിന് വാങ്ങാനും പറ്റി. അന്നത്തെ പി എഫ് ഐക്കാരെ ഈ ഈ അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് അത് കിട്ടുകയും ചെയ്തു.
കിട്ടാനുള്ളവരെ പിന്നെ കിട്ടുകയും ചെയ്യും.
അത് അവർ ഈ പൊട്ടന്മാർ അന്ന് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ജയിലിൽ കിടക്കാണ്ട് രക്ഷപ്പെടായിരുന്നു.
ഉം.
പക്ഷേ അവർ ഈ ബുദ്ധി കൂടുതലായതുകൊണ്ട് നേരെ ഇനി ഇന്ത്യ ഭരിക്കാനുള്ള ബുദ്ധിയുള്ളവരാണല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ജയിലിൽ പോവുകയും ചെയ്തു. ആ പിന്നീടുണ്ടായ സംഭവം എന്താണെന്നറിയോ അഭിഷേകിനെ? ഈ കണ്ണൂർ ജില്ലയിലൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലൊക്കെ ഉണ്ടായിരുന്ന പല ഈ പി എഫ് ഐക്കാരും ജയിലിൽ പോയിട്ട് അവർ തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല.
ഉം.
മുമ്പ് ഈ പി എഫ് ഐക്കാരെ ജയിലിനകത്ത് ഈ അവിടെ നിത്യച്ചെലവിന് ഒരു പൈസ കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അവിടുത്തെ വി I P treatment എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അറിയോ? കേട്ടിട്ടുണ്ടോ അഭിഷേക്?
ഉം, ജയി.
അതായത് ഈ ജയിലിനകത്ത് നമുക്ക് അവിടെ സിഗരറ്റ് വാങ്ങാനോ അല്ലെങ്കിൽ ബീഡി വാങ്ങാനോ അവിടുത്തെ ചെറിയ സാധനങ്ങൾക്കോ ഇതിന് വേണ്ടിയിട്ടായിട്ട് ഈ മറ്റേ ഫോൺ ചെയ്യുന്ന കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുക്കും. അങ്ങനെ രാഷ്ട്രീയ തടവുകാർക്ക് പൊതുവെ പൈസ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. സി പി എമ്മിനെ ആയിക്കോട്ടെ, ബി ജെ പിനെ ആയിക്കോട്ടെ, ആർ എസ് എസിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി എഫ് ഐൻ്റെ ആയിക്കോട്ടെ, ഈ രാഷ്ട്രീയ തടവുകാർക്ക് കിടക്കുന്ന കണ്ണൂരിലെ ഡി ബ്ലോക്കിലോ അല്ലെങ്കിൽ ബി ബ്ലോക്കിലോ ഇത്തരത്തിൽ പൈസ പുറത്തുനിന്ന് കൊടുക്കാം. ആ കാലത്ത് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിക്കൊണ്ടിരുന്നത് ഈ പി എഫ് ഐക്കാർക്കായിരുന്നു, പി എഫ് ഐ തടവുകാർക്ക്.
ഉം.
മാത്രമല്ല ഈ പി എഫ് ഐ തടവുകാരുടെ വീട്ടിലേക്കായിരുന്നു ഏറ്റവും കൂടുതൽ പണം കിട്ടിയിരുന്നു.
ഉം.
ഈ രാഷ്ട്രീയക്കാരെ തടവുകാരെ രാഷ്ട്രീയ തടവുകാരുടെ വീട്ടിലേക്ക് ഈ ആർ എസ് എസും പൈസ കൊടുക്കുന്നുണ്ട്, സി പി എം പൈസ കൊടുക്കുന്നുണ്ട്.
വിദേശത്ത് നിന്നാണ് ഇതൊക്കെ വരുന്നത്.
എനിക്ക് തോന്നുന്നത് C P M R S S ഒക്കെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പതിനായിരത്തി താഴെയൊക്കെ രൂപയൊക്കെ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പി എഫ് ഐക്കാരനൊക്കെ വീട്ടിലേക്ക് അൻപതിനായിരത്തിന് ഒരു ലക്ഷത്തിന് മുകളിലൊക്കെ കിട്ടിയ ഒരു സാഹചര്യമുണ്ട് ഓരോ മാസവും. അങ്ങനെ ഓരോ മാസവും കൃത്യമായിട്ട് അവരുടെ വീട്ടിലെ ചിലവിന്, അതായത് ഈ മനുഷ്യൻ അവിടെ ഇല്ലെങ്കിലും ആ വീട് കൃത്യമായി കഴിഞ്ഞു പോകണം എന്ന തലത്തിൽ വിദേശത്തൊക്കെ പൈസ കിട്ടിയിരുന്നു. അഭിഭാഷകർ പോയി കാണുന്നു, ഉമ്മ വരുന്നു, ഇളയപ്പ വരുന്നു, ഇളയപ്പ വരുന്നു, ഇക്കാക്ക വരുന്നു, എല്ലാ ആൾക്കാരും വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി ഇവരെ കേസിലാകപ്പെട്ടതിന് ശേഷം ഇവരെല്ലാവരും തന്നെ ഈ മറ്റേ ബന്ദിൻ്റെ ഭാഗമായിട്ട് കേസിലാകപ്പെട്ടതിന് ശേഷം ഒരാൾ കാണാൻ വരാനില്ല, വക്കീലന്മാർ പോലും കാണാൻ വരാനില്ല. ഇടയ്ക്ക് ഉമ്മമാരോ അല്ലെങ്കിൽ സഹോദരിമാരോ വരുന്ന സമയത്ത് അവരെല്ലാം തന്നെ പറയുന്നത് വീട്ടിലെ പട്ടിണിയുടെ ദാരിദ്ര്യത്തിൻ്റെ കാര്യമായിരുന്നു. കാരണം ഇവരുടെ വീട്ടിൽ ആരും തന്നെ അഞ്ച് പൈസ കൊടുക്കാനില്ല. ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ പണത്തിൻ്റെ സോഴ്സ് കൃത്യമായി എൻ I O അല്ലെങ്കിൽ സി ബി ഐ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തന്നെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമെന്നുള്ളതുകൊണ്ട് ആരും പൈസ കൊടുക്കാൻ അഞ്ച് പൈസ കൊടുക്കാനില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ബന്ദ് ഹർത്താൽ നടത്തിയതിൻ്റെ പേരിൽ വലിയ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായതിൻ്റെ പേരിൽ ഹൈക്കോടതി പറയുന്നത് ആ പൈസ എല്ലാം കൂടെ കൊടുക്കുക, ഇല്ലെങ്കിൽ പി എഫ് ഐൻ്റെ നേതാക്കളുടെ സ്വത്തും സ്ഥലവും എല്ലാം കണ്ടു കെട്ടുന്നത്.
ഉം.
അങ്ങനെ വീട്ടിൽ ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഈ പൈസയും ഈ സ്വത്തും പണവും എല്ലാം കണ്ടുകെട്ടി കോടതി അവർക്ക് ഈ കെ എസ് ആർ ടി സിക്ക് ഇവർക്കെല്ലാം പൊതുമുതൽ നഷ്ടപ്പെട്ട് നശിപ്പിച്ചതിൻ്റെ പേരിൽ ആ പി ഡി പി പി ആക്ടിൻ്റെ പേരിൽ ഈ പണമെല്ലാം തിരിച്ചു പിടിച്ച് റിക്കവറി ചെയ്ത് കൊടുത്തു.
ഉം.
അതാണ് അവസ്ഥ.
ഉം.
പി എഫ് ഐ ആയ ആയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എൻ്റെ മോൻ പി എഫ് ഐ ആയതിൻ്റെ പേരിൽ വലിയ തരത്തിൽ ഒരു ഒരു നരകയാതന അനുഭവിക്കുന്ന കുടുംബങ്ങൾ ധാരാളമായും ഇപ്പോൾ ഉണ്ട്. അത് തന്നെയായിരിക്കും അവരുടെ ഇതിനെ ഭാവി അവസ്ഥയും. ഈ അഞ്ച് വർഷത്തേക്കാണ് ഈ ബാനിങ്ങെങ്കിലും അഞ്ച് വർഷം ആകുന്നതിന് മുമ്പ് ആ ബാൻ എക്സ്റ്റെൻഡ് ചെയ്യും. നമുക്ക് പറയാം, ജമാഅത്ത് ഇസ്ലാമിനെ ജമ്മു കാശ്മീരിൽ നിരോധിച്ച പോലെ ഓരോ അഞ്ച് വർഷം അവിടെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ആ എക്സ്റ്റൻഷൻ ഉണ്ടാകുമെന്നതിനാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ സി ആർ റഹൂഫിൻ്റെ മറ്റ് ഇക്കാക്കമാരുടെ എല്ലാ അവസ്ഥ ഭാവി ജീവിതം തീഹാർ ജയിലിൽ തന്നെയായിരിക്കും. അവിടെ നന്നായി പണിയെടുത്ത് കഴിഞ്ഞാൽ അവിടുന്ന് ജയിലിൽ നിന്ന് എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ച് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ കണ്ട് ഡെയിലി വേജസ് കിട്ടും.
ഉം.
ആ പൈസ എല്ലാം കൂടെ കൂട്ടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ എപ്പോഴെങ്കിലും ഒരു അഡ്വക്കേറ്റിനെ കാണണമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ ഒരു അഡ്വക്കേറ്റ് ആരെങ്കിലും ഇവർക്ക് വേണ്ടി വാദിക്കാൻ വന്ന് നിൽക്കുമെന്നുള്ളതാണ് വലിയ പ്രശ്നം.
ഉം. അതെ അതെ. എന്ന് എന്തായാലും ദേശവിരുദ്ധ ശക്തികൾക്ക് പുതിയ ഭാരതത്തിൽ സ്ഥാനമില്ല എന്ന ഒരു വലിയ സന്ദേശമായിരുന്നു പി എഫ് ഐയുടെ നിരോധനം. അതിനെ തുടർന്ന് തന്നെ ഖലിസ്ഥാനിൽ വിഘടനവാദികൾ കൊല്ലപ്പെടുന്നു, കാനഡയിൽ ഭീകരർ കൊല്ലപ്പെടുന്നു, പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഒന്നൊന്നായി കൊല്ലപ്പെടുന്നു. ഇപ്പോഴും അതിനൊക്കെ കാരണം അജ്ഞാതരെന്നാണ് ആ നാട്ടിലെ അന്വേഷണ ഏജൻസികൾ പോലും കണ്ടെത്തുന്നത്. അത്രയധികം ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം മെച്ചപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയുടെ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.